കൂട്ടുകാരെ സ്വാഗതം. ഒറ്റയ്ക്കിരുന്ന് മുഷിയുമ്പോൾ ക്ലോക്കിലേക്ക് നോക്കി അയ്യോ സമയം പോകുന്നില്ലല്ലോ എന്ന് നിങ്ങൾ പറയാറില്ലേ? ഇനി ഇങ്ങനെ മുഷിഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾക്കും ഇതൊന്ന് ശ്രമിച്ചു നോക്കാമല്ലോ. ക്ലോക്കും കണ്ണാടിയും തമ്മിലുള്ള വളരെ രസകരമായ ഒരു കളി. 2014 എറണാകുളത്ത് നടത്തിയ LDC പരീക്ഷയിൽ ചോദിച്ച ഒരു ചോദ്യമാണ് ഇത്. ക്ലോക്കിലെ സമയം 9:20 ആണ്. ഒരു കണ്ണാടിയിൽ അതിന്റെ പ്രതിബിംബം കാണിക്കുന്ന സമയം എത്ര? കണ്ണാടിയിലെ പ്രതിബിംബം കാണാൻ 11:60 നിന്നും തന്നിരിക്കുന്ന സമയം കുറയ്ക്കുക. 11:60 എന്നാൽ 11 മണിക്കൂർ 60 മിനിറ്റ്, അതായത് 12 മണി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കാൽക്കുലേഷൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് 11:60 എന്ന് മാറ്റി എടുക്കുന്നത്. നമ്മുടെ ചോദ്യം ഇതായിരുന്നു: ക്ലോക്കിലെ സമയം 9:20 ആണ്. ഒരു കണ്ണാടിയിൽ അതിന്റെ പ്രതിബിംബം കാണിക്കുന്ന സമയം എത്ര? ക്ലോക്കിലെ സമയം 9:20, കണ്ണാടിയിലെ പ്രതിബിംബം കാണാൻ 11:60 നിന്നും തന്നിരിക്കുന്ന സമയത്തെ കുറയ്ക്കുക. 11:60 മൈനസ് 9:20, അതായത് 2 മണിക്കൂർ 40 മിനിറ്റ് ആണ് കണ്ണാടിയിലെ പ്രതിബിംബം കാണിക്കുന്നത്. ഒരു ക്ലോക്കിൽ ഇപ്പോൾ സമയം 7 AM. Mirror image കാണിക്കുന്ന സമയം എത്ര? ഉത്തരം 5 മണിയാണ്. സ്വയം ചെയ്തു നോക്കൂ. ചിലപ്പോൾ ചോദ്യത്തിൽ AM എന്നോ PM എന്നോ പറഞ്ഞിട്ടുണ്ടാവും. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. മറ്റൊരു കാര്യം, നമ്മൾ കണ്ടെത്തുന്ന ഉത്തരം ചിലപ്പോൾ 4:60 എന്ന രീതിയിലായിരിക്കും. 4:60 എന്നാൽ 4 മണിക്കൂർ 60 മിനിറ്റ്, അതായത് നമ്മുടെ ഓപ്ഷനിൽ 5 മണി എന്നേ കാണൂ. ഇനിയൊരു കാര്യം, 12 മുതൽ 12:59 വരെയുള്ള സമയത്തെ നമ്മൾ 00 എന്ന ഫോർമാറ്റിലേക്ക് മാറ്റി എഴുതണം. അതായത് 12 മണിയെ 0000 എന്നും 12:15-ന് 0015 എന്നും മാറ്റി എഴുതുക. ഉദാഹരണമായി 12:15-ന്റെ മിറർ ഇമേജ് കാണാൻ ആവശ്യപ്പെട്ടാൽ 11:60 നിന്നും നമ്മൾ 0015 കുറയ്ക്കുക. അതായത് മിറർ ഇമേജിൽ കാണിക്കുന്നത് 11:45 ആയിരിക്കും.